ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് ഒരു റിയാക്ഷൻ വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ അതാ ഷൈനിയും മക്കളും മരിച്ചതിൻ്റെ പിന്നാലെ ജസ്നിയും മക്കളും മരിച്ചു. ഇവർ പിന്നെ വേറെ ആരും അതുപോലെ വേറെയും രണ്ട് കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ മക്കളിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നറിയില്ല. ഇപ്പോൾ ജസ് ജസ്ന എന്ന് പറഞ്ഞാൽ നല്ല ജോലിയുള്ള അഡ്വക്കേറ്റാണ്. അവർക്ക് അങ്ങനെ വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിച്ചൂടെ? വക്കീലല്ലേ, നിയമം കയ്യിൽ തന്നെ ഉണ്ടല്ലോ. എന്തിനീ കുഞ്ഞു മക്കൾ അഞ്ചും രണ്ടും വയസ്സായ മക്കളിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ എത്രത്തോളം കഷ്ടമാണത്, ആലോചിക്കാനേ വയ്യ. ആ കുട്ടി പുഴയിൽ കൂടെ വല്ല ഡോള് വരുന്ന പോലെ വരുന്നു എന്നാണ് അതെടുത്ത ആൾക്കാർ പറയുന്നത്. ആ കാഴ്ചയൊക്കെ കാണുന്ന ഈ ഭർത്താവിൻ്റെ വീട്ടുകാരൻ്റെ ദ്രോഹം കൊണ്ടാണെന്ന് പറഞ്ഞ്, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ദ്രോഹം കൊണ്ടാണെങ്കിൽ ഇവർക്ക് വേറെ മാറി താമസിച്ചൂടെ? അല്ലെങ്കിൽ ഇവൾക്ക് വീട്ടുകാരുണ്ടല്ലോ, അവളുടെ വീട്ടുകാർ ഒന്ന് കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം മൂന്ന് മാസം എപ്പോഴോ തുടങ്ങിയിട്ടേ പ്രശ്നമാണെന്ന് ആങ്ങള വന്നിരുന്ന് പറയുന്നുണ്ട്.
ജീവനൊടുക്കാൻ പോവുകയാണെന്ന് അറിയിച്ച ശേഷം രാവിലെ പതിനൊന്നരയോടെ സ്കൂട്ടറിൽ വീടിനടുത്തുള്ള പള്ളിക്കുന്ന് കടവിലേക്ക് പോയതും ഇവിടെ ചാടി ജീവനൊടുക്കിയതും.
ഈ ആങ്ങളയ്ക്കും അച്ഛനിക്കായാലും ഇത് മാറ്റി താമസിപ്പിക്കേ, അല്ലെങ്കിൽ ആ രണ്ട് മാസം കഴിഞ്ഞ് ഇവരെ വേണ്ട വെച്ചൂടെ?
ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയോടും ചില ബന്ധുക്കളോടും പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്.
അമ്മ ഉണ്ടായിരുന്നല്ലോ അന്നൊക്കെ, അമ്മ പിന്നെയല്ലേ മരിച്ചത്. ഇതാ ആങ്ങള പറയുന്നതൊന്ന് കേട്ടോക്ക്.
ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അളിയനെ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടായിരുന്നു അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്ത് ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ് ചേച്ചി.
അടുത്തത് അവിടുത്തെ പോലീസുകാരനാണ്. ഇവരൊക്കെ അതിനു മുമ്പ് പറഞ്ഞൂടെ അതിനു മുമ്പ് പറഞ്ഞൂടെ എന്ന് പറയും. എല്ലാവരും അങ്ങനെ തന്നെ. ആത്മഹത്യ ചെയ്ത ശേഷമാണ് എല്ലാവരും അതിനെപ്പറ്റി ചിന്തിക്കുക.
എനിക്ക് തോന്നുന്നു ഇവിടെ പോലീസ് സ്റ്റേഷനിൽ അവർ പരാതിയായിട്ടൊന്നും വന്നിട്ടില്ല.
ഇതിപ്പോൾ ഈ കണക്കിന് പോയ ആത്മഹത്യ ഇവിടെ ഒരു നിരന്തര സംഭവമായിട്ട് മാറണം.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു വ- വരുന്ന അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സൂയിസൈഡ് ആ കുട്ടികളുടെ ജീവനും അതുപോലെ ഷൈനിയുടെ ജീവനും നഷ്ടപ്പെടു പെടുകയില്ല എന്ന് ഞങ്ങളെല്ലാം വളരെ കോൺഫിഡൻസോടുകൂടി തന്നെ സംസാരിക്കുകയാണ്.
ആത്മഹത്യ ഒരാൾ മാത്രമൊന്നുമല്ലല്ലോ, ഈ രണ്ട് പിഞ്ച് മക്കളിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുക, ആത്മഹത്യ ചെയ്യുക, ആത്മഹത്യ ചെയ്യുക. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ? ഇവരൊക്കെ കുടുംബങ്ങളിലൊക്കെ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ഇതൊക്കെ.
പിന്നെ ഇന്നലെയും സമാനമായ സംഭവമാണ് ഉണ്ടായത്. വളരെ ഒരു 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 വിഷമകരമായ അവസ്ഥയാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്.
ഈ പോലീസുകാരെന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു റിക്വസ്റ്റ് എന്നത്, ഈ കുടുംബ പ്രശ്നങ്ങളായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരുന്നതിന് യാതൊരുവിധ മടിയും കാണിക്കണ്ട. ഇവിടെ വരാം, ഞങ്ങളോട് സംസാരിക്കാം. ഞങ്ങളെ കൊണ്ടാവുന്ന എല്ലാം എല്ലാ സഹായങ്ങളും എല്ലാ എല്ലാ സഹായങ്ങളും ഏത് രീതിയിലുള്ള സഹായങ്ങളാണ് നിങ്ങൾക്ക് ഞങ്ങൾ എൻഷുർ ചെയ്യുകയാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവരവിടെ, അതായത് കുറച്ച് സാമ്പത്തികമുള്ളവരാണ് അവരൊക്കെ. സാമ്പത്തികമുള്ളവരാകുമ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ, ഇനി ഈ കുട്ടിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ആവശ്യമില്ല. ഈ കുട്ടീൻ്റെ കയ്യിൽ തന്നെ നിയമമുണ്ട്. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റാണ്. ആ കുട്ടിക്ക് ആ കുട്ടി നിയമം കൊണ്ട് ഇത്ര പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ഓഫീസ് തുടങ്ങി ആ പൈസ അടക്കം ഭർത്താവിന് തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്ത് ഭർത്താക്കം? ഇവരൊക്കെ എന്തിനാണ് പെണ്ണ് കെട്ടാൻ നിൽക്കുന്നത്? ഇവരൊക്കെ ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പെണ്ണ് കൊടുത്താൽ മതി. ഇന്നത്തെ പെൺകുട്ടികൾ വെറുതെ ഒന്നുമല്ല കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികൾക്ക് പെണ്ണ് കെട്ടാൻ നിവൃത്തിയില്ലല്ലോ.
രണ്ടുപേരും.
കുട്ടികൾ ഇതൊക്കെ കണ്ടും കേട്ടിട്ടല്ലേ ഇപ്പോഴത്തെ മക്കൾ ജീവിക്കുന്നത്. അവർക്കൊക്കെ ജോലിയുണ്ട്, അവർ സ്വന്തം കാലിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, സ്വന്തമായി ജീവിച്ചാൽ മതിയല്ലോ. ഇങ്ങനെ ആത്മഹത്യ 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 ചെയ്ത് കുഞ്ഞു മക്കളിനെ ഇതൊന്നും കാണാനും കേൾക്കാനും വയ്യ. ഈ ആത്മഹത്യ ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഇപ്പോൾ ഇവരുടെ ഇതിൽ തന്നെ ആത്മഹത്യ ചെയ്യുന്നത് ഒരു പാവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. എന്നാലിപ്പോൾ അവിടെ അടുത്തടുത്തുള്ളവരാണ് ഇപ്പോൾ രണ്ടാൾക്കാർ കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആ ഷൈനി ആത്മഹത്യ ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ജനങ്ങൾ കണ്ണുനീര് കുടിച്ചതാണ്. അപ്പോഴൊക്കെ ഈ വ്യക്തി ഇതൊക്കെ കണ്ടും കേട്ടും തന്നെ ഇരുന്നിട്ടുണ്ടാവുക. എന്തെങ്കിലും ഒരു പരിഹാരം അവരുടെ വീട്ടുകാർ ചെയ്തുകൂടെ, എങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അച്ഛനെ യു കെയിലേക്ക് പോയി എന്ന് പറഞ്ഞു. മകളിനെ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ യു കെയിലേക്കൊക്കെ പോകേണ്ട ആവശ്യം എന്താ? ഈ മകൾ അപ്പം എന്തായി? ഇപ്പം മകളും മക്കളും ഇല്ലാണ്ടായില്ലേ? ഇതിനൊക്കെ ഇടവരുത്തണം. വീട്ടുകാരും കുറച്ചൊക്കെ നമ്മൾ നമ്മളുടെ മക്കളുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അവനവൻ്റെ വീട്ടുകാർ അതിനനുസരിച്ച് ചെയ്യുക. അത് ഏതൊരു വീട്ടുകാരും ഏതൊരു ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും വേണ്ടില്ല, ഏതൊരു ഭാര്യ വീട്ടുകാരായാലും വേണ്ടില്ല. അപ്പോൾ ഭാര്യ ആ അവർക്ക് എന്താണ് കുറച്ച് സംരക്ഷണം അവനവൻ്റെ എന്താണ് മക്കളുടെ മക്കൾക്ക് കൊടുക്കുക, പെൺമക്കൾക്ക്. കാരണം ഈ ആത്മഹത്യയിലേക്ക് അവരെ തള്ളിവിടാതിരിക്കുക. അവനവൻ്റെ വീട്ടിലും കൂടി ഒരു സഹകരണം ഇല്ലയെന്ന് പറയുമ്പോഴാണ് ഈ കുട്ടികൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. അത് പിഞ്ചു മക്കളിനെയും കൊണ്ടും കൂടിയാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീട്ടുകാരും ഇതൊരു അഭിമാന പ്രശ്നമായിട്ടൊന്നും കരുതണ്ട. സ്വന്തം മക്കളുടെ ജീവനെക്കാട്ടും വലുതൊന്നുമല്ലല്ലോ അഭിമാനം, ആത്മാഭിമാനം. പല വീടുകളിലും അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് നേരിട്ട് കുറേയൊക്കെ അറിയാം. വെറുതെ ഒന്നുമല്ല ഇന്നത്തെ മക്കൾ കല്യാണം കഴിക്കാണ്ടിരിക്കുന്നേ നല്ലത്. നിറം കുറവാണെന്ന് പറഞ്ഞു. ഈ നിറം കുറവ് ഇതിപ്പോൾ രണ്ടാമത്തെ കേസാണ് നിറം കുറവാണെന്ന് പറഞ്ഞിട്ടുള്ള. രണ്ടാമത്തെ അല്ല, കുറേ പ്രശ്നമായി.
ഈ ഞായറാഴ്ചയൊക്കെയാണെങ്കിലും ചിലപ്പോഴേ വരുള്ളൂ.
നിറം കുറവാണ് പറഞ്ഞിട്ട് അവരെ നിരന്തരം ഉപദ്രവിക്കുകയാണെങ്കിൽ ഇവരെന്തിനാ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്നത്?
ആരെയും നമ്മുടെ ഇവിടുത്തെ പരിപാടി മിക്കവാറും ഞായറാഴ്ച ദിവസമായിരിക്കും. ഈ സമയമുള്ള അനുസരിച്ച് കുട്ടികളുമായിട്ട് ചിലപ്പോൾ വരാറുണ്ട്.
ഈ ആത്മഹത്യ എന്തിനൊരു പരിഹാരമാണോ?
മൂത്ത കുട്ടി.
ഏ ഇപ്പം ഈ അച്ഛനും ഇവരൊക്കെ ഇപ്പോൾ കണ്ണുനീര് കുടിക്കുന്നുണ്ട്.
മക്കളുമായിട്ട് എങ്ങനെയായിരുന്നു? ഭർത്താവിനാണ് കൂടുതലായിട്ട് മക്കളുമായിട്ട് കണ്ടിട്ടുള്ളത് എങ്ങനെയായിരുന്നു?
ഇവരാദ്യം ശ്രദ്ധിച്ചതാണെങ്കിലോ ഈ കണ്ണുനീര് കുടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഭർത്താവ് ഞായറാഴ്ച ദിവസമല്ലേ ഉള്ളൂ ഇവിടെ.
ഇതൊക്കെ കാലം ഈ കുഞ്ഞു മക്കളുടെ മുഖം അവരുടെയൊക്കെ മനസ്സ് നമ്മുടെ മനസ്സിൽ നിന്നേ പോകുന്നില്ല, പിന്നെ ഇപ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് പോവുമോ?
കാരണം ഇവിടെ സിവിൽ എഞ്ചിനീയറാണ്, എഞ്ചിനീയർ ആയിട്ടാണല്ലോ. അപ്പം അതിന് ഞായറാഴ്ച ദിവസം ഒക്കെ അവർ ഒരുമിച്ചൊക്കെ
ഈ കാലാകാലം ഈ വിഷമം സഹിച്ചിട്ട് അവർ ജീവിക്കണ്ടേ?
ഇവിടെ വഴി നടക്കാനൊക്കെ വരാറുണ്ട്.
അതിനെക്കാട്ടിലൊക്കെ ആദ്യം തന്നെ അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ കണ്ട് ഒക്കെ ചെയ്തതാണെങ്കിൽ എത്രയ്ക്കും നമുക്കായാലും ഇത്രയും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ കുഞ്ഞു കുട്ടിനെ കാണുമ്പോൾ നെഞ്ഞ് പെടയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. നമ്മൾ ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത് നമുക്ക്.
ഷൈനി മക്കളും മരിച്ചു. അത് കണ്ടു കഴിഞ്ഞ് നമ്മൾ കുറേ അതിനെ പറ്റിയിട്ട് നമ്മൾ ഇതായിട്ടുണ്ടായിരുന്നു, വിഷമിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോഴേക്കിതാ ആ കുഞ്ഞു കുട്ടി നോക്ക്, ആ കുഞ്ഞു കുട്ടിനെയൊക്കെ ആ കുട്ടി എങ്ങനെ തന്നെ മരിച്ചിട്ടുണ്ടാവുമോ? ഔ, കാണാനും കേൾക്കാനും വയ്യ. ഇതെന്തിനാ അതിനെങ്ങനെയൊക്കെ നിൽക്കുന്നത്? ഇനി ആർക്കും ഇങ്ങനത്തെ ബുദ്ധിയൊന്നും തോന്നരുതേ. അവനവൻ്റെ മക്കളിനെ നമ്മൾ സംരക്ഷിക്കുക. ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ മക്കളെ നമ്മൾ പുലർത്തി നമ്മുടെ മക്കളിനെ ഒരു കരക്കെത്തിക്കുക. എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.